അപ്പോൾ ഒന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല പത്തിരിപ്പാല നഗരിപ്പുറം ഒരു ചെറിയൊരു ആർ സി വീടാണ്. ചെറിയ ഫാമിലിക്ക് പറ്റിയിട്ടുള്ള വീടാണ്. ലാസ്റ്റ് പ്രൈസ് പന്ത്രണ്ടര ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയണത്. ഞങ്ങൾ പതിനഞ്ച് ഉറുപ്പ്യ ഇട്ടിരുന്നതാണ് ആദ്യം. അപ്പോൾ അതിൽ പണികൾ കുറച്ച് ഉള്ളത് കാരണം കൊണ്ട് ഞങ്ങളത് അതിനെ കമ്മിയാക്കിയിട്ടിരിക്കുകയാണ്. ലാസ്റ്റ് പ്രൈസാണ് പറയണത്, പന്ത്രണ്ടര ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയുന്നത്. പേരടിക്കുന്ന റോട്ടിലാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെയാണ് വരൂ. പിന്നെ പത്തിരിപ്പാലയിൽ നിന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്ക്, പത്തിരിപ്പാലയിൽ നിന്ന് കണക്കാക്കുമ്പോൾ രണ്ട് കിലോമീറ്ററോളം വരും. പിന്നെ ബസ് റൂട്ടെന്ന് പറയുന്നത് പേടിക്കുന്ന റോഡാണ്. പേടിക്കുന്ന റോട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. സ്കൂള്, അമ്പലം, പള്ളി എല്ലാ സൗകര്യമുണ്ട്. മുസ്ലിംസ് ഏത് മതക്കാർക്കും പറ്റിയിട്ടുള്ള വീടാണ്. എല്ലാ സൗകര്യമുണ്ട്. ഹോസ്പിറ്റലുകൾ കാര്യങ്ങളുണ്ട്. ടൗൺ അടുത്താണ്. സാധാരണ സാധാരണക്കാർക്ക് മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള വീടാണ്. അതിൽ പണിയെന്ന് പറയുന്നത് ഇപ്പോൾ ടൈലിൻ്റെ പണിയുണ്ട്. പിന്നെ ഒന്ന് രണ്ട് രണ്ട് സൈഡ് തേക്കാനുണ്ട്. അതന്നെ ഉള്ളൂ ഇപ്പോൾ അതിൽ പണിയായിട്ട്. പിന്നെ പിന്നെ അതിൽ വെള്ളം പൈപ്പ് കണക്ഷനേ ഉള്ളൂ. ബോർവെല്ലില്ല. ബോർവെല്ല് വേണമെങ്കിൽ അടിക്കാം. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ. പിന്നെ എല്ലാ വാഹനങ്ങളും വീടെത്തും എന്നാ എന്ന് വെച്ചാൽ നല്ല വീതിയുള്ള വഴിയാണ്. കാറും ബൈക്കും ടിപ്പർ കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും പോവും. അതിനനുസരിച്ചുള്ള വഴിയാണ്. വീട്ടുമുറ്റത്തെത്തും. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷൻ ഒറ്റപ്പാലം. കുഴപ്പമൊന്നുമില്ല, നല്ല ഏരിയയാണ്. പരിസരത്ത് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ബാക്കി കാര്യം പറഞ്ഞു തരാം.